Hello everyone, എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ ലേൺവൈസിൽ സൈക്കോളജി അക്കാഡമിക് മെൻറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. എക്സാം അടുത്ത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ജൂണിലെ എക്സാം ആയി ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ M A psychology, M A P C psychology second ഇയറിൻ്റെ clinical സൈക്കോളജിയുടെ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയായിരിക്കും ക്ലിനിക്കൽ സൈക്കോളജിയുടെ പേപ്പർ വരാൻ പോകുന്നത്, അതുപോലെ എവിടേക്കാണ് നിങ്ങൾ കുറച്ച് ഫോക്കസ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, so starting with clinical സൈക്കോളജിയിൽ നിങ്ങൾക്കറിയാം മൂന്ന് മേജർ ആയിട്ടുള്ള കോഴ്സസ് ആണ് വരുന്നത്. ഒന്ന് M P C E zero one one, പിന്നെ ഒന്ന് M P C E zero one two and മൂന്നാമത്തത് M P C E zero one three അല്ലേ. So M P C E zero one one വരുന്നത് സൈക്കോപെത്തോളജി ആണ്. M P C E zero one two വരുന്നത് സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് ആണ്. M P C E zero one three വരുന്നത് സൈക്കോ തെറപ്യൂട്ടിക് മെത്തേഡ്സ് അല്ലേ. ഇത് കൂടാണ്ട് നിങ്ങൾ ഇൻ കേസ് പ്രോജക്റ്റ് എടുക്കുകയാണെങ്കിൽ പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റഡി സെൻറ്റേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാകും. കംപ്ലീറ്റ് അല്ലാത്തവർ അവരവരുടെ ഗൈഡിനെ കോൺടാക്ട് ചെയ്യുക, എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ചോദിക്കുക, ഗൈഡ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇൻ കേസ് ഇനി നിങ്ങൾ സീറോ ഫോർ സിക്സ് ആണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്, അതായത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഓൾട്ടർനേറ്റീവ് വരുന്ന അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി ആണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജിയിൽ എന്തൊക്കെയാണ് വരുന്നതെന്നും കൂടി ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ആദ്യം നമുക്ക് സൈക്കോപെത്തോളജിയിൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ ക്ലിനിക്കൽ സൈക്കോളജി എന്ന് പറഞ്ഞൊരു കോഴ്സിൻ്റെ ഒരു കോർ കണ്ടന്റ് വരുന്നത് സൈക്കോപെത്തോളജിയിലാണ്. അതായത് നിങ്ങൾ ഇനി പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പോകുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിക്കുന്നത് സൈക്കോപെത്തോളജിയിലാണ്. ഫോർ എക്സാമ്പിൾ ഹിസ്റ്ററി അല്ലെ, സൈക്കോപെത്തോളജി നമ്മളത് ബി എയിലും ബി എസ് സിയിലും ഒക്കെ അബ്നോർമൽ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണ് പഠിക്കുന്നത്. അതിൻ്റെ ഒരു ഹയർ ലെവലാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ സൈക്കോപെത്തോളജിയിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മളതിൽ പഠിക്കുന്നത്? ഹിസ്റ്ററി പഠിക്കുന്നുണ്ട് അല്ലേ. എങ്ങനെയാണ് ഈ മെന്റൽ ഡിസോർഡേഴ്സ് എന്നുള്ളൊരു ടേം വന്നത്, എന്താണ് നോർമാലിറ്റി, എന്താണ് അബ്നോർമാലിറ്റി, അതുപോലെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, അബ്നോർമൽ ഒരാൾ അബ്നോർമൽ ആണ് എന്നുള്ളതിൻ്റെ ചില ക്രൈറ്റീരിയാസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. സോ അതും കാര്യങ്ങളൊക്കെ ആൻഡ് ഈ പറഞ്ഞ പോലെ ഡിസോർഡേഴ്സ് പഠിക്കാനുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി പഠിക്കാനുണ്ട്. നമ്മൾ കാലഘട്ടം അനുസരിച്ച് എങ്ങനെയാണ് അതിൻ്റെ ഒരു അക്സെപ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കുന്നത്, മെൻ്റൽ ഹോസ്പിറ്റൽസ് ഏതൊക്കെയാണ് ആദ്യം വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്നുള്ള അറിയാം. അപ്പോൾ അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. മേജർലി നിങ്ങൾ പഠിക്കേണ്ടത് നമ്മുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹിസ്റ്ററി എല്ലാ പോയിന്റ്സും അവിടെയും ഇവിടെയും തൊട്ട് തൊട്ട് പഠിക്കുക, കാരണം ഹിസ്റ്ററി ആസ് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എല്ലാ പ്രാവശ്യവും ഒരു ക്വസ്റ്റ്യൻ ഹിസ്റ്ററിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്. ഹിസ്റ്ററി നിങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ നമ്മുടെ D S M four T R ആണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം പഠിക്കാനുള്ളത് അല്ലേ.
അപ്പോൾ D S M four T ആറിൽ നമുക്ക് എന്തൊക്കെയാണുള്ളത് നിങ്ങൾക്ക് അറിയാം അല്ലേ? ക്രൈറ്റീരിയാസ് കാര്യങ്ങൾ, പിന്നെ എപ്പോഴാണ് അത് ഡെവലപ്പ് ചെയ്തത്, ഓരോ റിവിഷൻ ഡേറ്റുകൾ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ നോക്കി വെക്കുക, ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഡിസോർഡേഴ്സ്, എല്ലാ ഡിസോർഡേഴ്സും നോക്കി വെക്കുക കേട്ടോ. ഒരു ഡിസോർഡർ പോലും ലീവ് ചെയ്യരുത്. നമ്മൾ വിചാരിക്കും ഇന്ന ഡിസോർഡർ ചെറുതാണ്, അത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആകും ചിലപ്പോൾ. അതുകൊണ്ട് ജസ്റ്റ് എല്ലാ ഡിസോർഡേഴ്സും ഒന്ന് അറിഞ്ഞു വെക്കുക. അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, അതിൻ്റെ കോസസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് D S M four T ആറിൽ നിങ്ങൾക്ക് പഠിക്കുന്നുണ്ടാവും അല്ലേ ക്രൈറ്റീരിയ. അപ്പോൾ ആ ക്രൈറ്റീരിയാസ് എല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ചെറിയ നോട്ടായിട്ട് എഴുതുക. ഓരോ ഡിസോർഡേഴ്സിൻ്റെ ഹെഡിങ് കൊടുത്തിട്ട് ഓരോ ഡിസോർഡേഴ്സിനും എന്തൊക്കെയാണ്, എത്രയാണ് സിംറ്റംസ് വരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയാസ് വരുന്നത്, ഡയഗ്നോസിസ് പീരീഡ് ഏതാണ്, ആറ് മാസമാണോ എട്ട് മാസമാണോ രണ്ട് കൊല്ലമാണോ, അങ്ങനെ ഓരോ ഡിസോർഡേഴ്സിനും നമുക്കറിയാം ഓരോ പോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. സോ അതെല്ലാം നോക്കി വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡിസോർഡേഴ്സിനെ കുറിച്ച് പഠിച്ചു വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട്, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സൈക്കോപത്തോളജി. കാരണം ആ ക്രൈറ്റീരിയാസ് എല്ലാം അതുപോലെ അങ്ങോട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് കിട്ടും. ഓക്കെ, ആൻഡ് ഏതൊക്കെ ഡിസോർഡേഴ്സ് ആണെന്ന് ചോദിച്ചാൽ എല്ലാ ഡിസോർഡേഴ്സും പഠിക്കണം കേട്ടോ. ഒന്നുപോലും ഞാൻ ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം ഭാവിയിൽ നിങ്ങൾക്ക് ക്ലിനിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ സെറ്റപ്പിൽ ഇൻ കേസ് കൗൺസിലിംഗ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഡിസോർഡേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം അല്ലേ. സോ ഡിസോർഡേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒബ്വിയസ്ലി ഡിസോർഡേഴ്സ് പഠിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രാക്ടിക്കലി നോക്കുമ്പോൾ എല്ലാ ഡിസോർഡേഴ്സും കവർ ചെയ്യുന്നതാണ് നല്ലത്. ഒരു സ്മാർട്ട് വേയിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഏതൊക്കെ ഡിസോർഡേഴ്സാണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ മേജർലി വരുന്നത് നമ്മുടെ ആൻസൈറ്റി, ബൈപോളർ, പിന്നെ അതുപോലെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന ക്ലസ്റ്റേഴ്സ് ഉണ്ടല്ലോ, cluster A, cluster B, cluster C എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ നമ്മുടെ O C D, P T S D, ഇങ്ങനത്തെ കാര്യങ്ങൾ മേജറിലായിട്ട് സ്കിസോഫ്രീനിയ, ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക നിങ്ങൾക്ക് സ്മാർട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കേട്ടോ. And previous year question paper നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയുണ്ടാവല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഡിസോർഡേഴ്സ് നമ്മുടെ പി വൈ ക്യു അനാലിസിസ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അല്ലേ. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഡിസോർഡേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയിട്ട് അത് മാത്രം വേണമെങ്കിൽ പഠിച്ചിട്ട് പോവുകയും ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, സോ ഇതാണ് നമ്മുടെ സൈക്കോപാത്തോളജിയിൽ വരുന്നത്. ഇനി M P C zero one two psycho ഡയഗ്നോസ്റ്റിക്സിലേക്ക് വരുവാണെങ്കിൽ അസസ്മെന്റ്സ് അല്ലേ, ഇതും ഇമ്പോർട്ടൻ്റ്. ഒരു പ്രാക്ടിക്കൽ ലെവലിലേക്ക് നോക്കിയാൽ സൈക്കോ ഡയഗ്നോസ്റ്റിക്സും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നമുക്ക് നാളെ നമ്മളൊരു ഒരു ഓൺ സെറ്റപ്പ് തുടങ്ങുവാണെങ്കിൽ നമുക്ക് അവിടെ എന്താണ് ടെസ്റ്റ് ചെയ്യണം അല്ലേ. ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് പറയാണ് എനിക്ക് ഇന്ന ഇന്ന സിംറ്റംസ് ഉണ്ട്, പക്ഷെ എനിക്ക് അറിയില്ല എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ അയാളുടെ സിംറ്റംസ് നോക്കി മാത്രം നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് അതിന് വേണ്ട അസസ്മെന്റ് ചെയ്യണം അല്ലേ. അസസ്മെന്റ് ചെയ്യാനായിട്ട് നമുക്ക് അസസ്മെന്റ് ചെയ്യാൻ അറിയണ്ടേ, അസസ്മെന്റ് നമുക്ക് എന്താണ് സ്കോറിംഗ് മാനുവൽ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ അതെല്ലാം പഠിക്കുന്നതാണ് സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ. സോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അസസ്മെന്റ്സ് എന്തൊക്കെയാണ്, പിന്നെ സ്റ്റേജസ് എങ്ങനെയാണ് ഒരു ഡയഗ്നോസിസിൻ്റെ സ്റ്റേജസ് കാര്യങ്ങൾ, മെത്തേഡ്സ്, അതുപോലെ ബിഹേവിയറൽ അസസ്മെന്റ്സ് എന്തൊക്കെയാണ്, പ്രൊജക്റ്റീവ് ടെക്നിക്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പ്രൊജക്റ്റീവ് ടെക്നിക്സ് പഠിക്കാനല്ലേ, റോഷാക്ക്, ടി എ ടി, അപ്പോൾ അതെല്ലാം നോക്കി വെക്കുക. പ്രൊജക്റ്റീവ് ടെക്നിക്സ് കുറച്ച് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക, കാരണം എല്ലാ എക്സാമിനും നമ്മൾ കണ്ടുവരുന്നതാണ് പ്രൊജക്റ്റീവ് ഒക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇൻ്റലിജൻസ്, തിങ്കിങ്ങിൽ ഇതിലൊക്കെ വരുന്ന ടെസ്റ്റ് ഏതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന അസസ്മെൻറ്റ്സ് ഏതൊക്കെയാണ്, ഇതെല്ലാം നോക്കി വെക്കുക കേട്ടോ. സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ M P C zero one three എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നത് സൈക്കോ തെറപ്യൂട്ടിക് മെത്തേഡ്സ് ആണ്. സൈക്കോ തെറപ്യൂട്ടിക് മെത്തേഡ്സിൽ നമുക്കറിയാൻ പറ്റും എന്താണ്, മേജർലി നമ്മൾ കുറേ ഷോർട്ട് തെറപ്പീസ് നമ്മൾ പഠിക്കുന്നുണ്ട്, അതിന് കൂടെ തന്നെ നമ്മൾ ലോങ് ആയിട്ടുള്ള തെറപ്പീസ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ഷോർട്ട് ടേം തെറപ്പീസും ലോങ് ടേം തെറപ്പീസും നമ്മൾ സൈക്കോ തെറപ്പിയിൽ പഠിക്കുന്നുണ്ട്. ഷോർട്ട് ടേം തെറപ്പീസും ജസ്റ്റ് നോക്കി വെക്കുക, as well as C B T long term പോലത്തെ നമ്മുടെ തെറപ്പീസും നോക്കി വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെറപ്പീസ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ, C B T C B T important ആണ്, സൈക്കോ അനാലിസിസ് ഇമ്പോർട്ടൻ്റ് ആണ്, R E B T important ആണ്, S F B T solution focus behavioural therapy important ആണ്. ആൻഡ് ലാസ്റ്റത്തെ ഒരു ലൈ തെറപ്പീസ് അക്രോസ് ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ബ്ലോക്കും കൂടി ഉണ്ട് നമുക്ക്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഡിസോ ഡിസീസിൽ കൊടുക്കുന്ന തെറപ്പി ഉണ്ട്, ക്യാൻസർ എയ്ഡ്സിലൊക്കെ കൊടുക്കുന്ന തെറപ്പീസിനെ കുറിച്ചും സൈക്കോ തെറപ്പിയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് M P C zero one three psycho therapeutic മെത്തേഡ്സിൽ important ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുള്ളത്. നമ്മൾ ഫോർട്ടി സിക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോജക്റ്റ് എടുക്കാത്തവർക്ക് നമുക്ക് എന്താണ് ഫോർട്ടി സിക്സ് നോക്കേണ്ടി വരും, which is applied positive psychology അല്ലേ. അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി എടുത്തവർക്ക് ഫൗണ്ടേഷൻ അല്ലേ, അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജിയുടെ ഫൗണ്ടേഷൻ ബേസിക്സ് എങ്ങനെയാണ് വന്നത്, ഹിസ്റ്ററി അല്ലേ. അതുപോലെ ചില ടേംസ് ഉണ്ട്, റെസിലിയൻസ്, ഹോപ്പ്, ഒപ്റ്റിമിസം അല്ലെ, ഇങ്ങനത്തെ ടേംസ് ഒക്കെ നന്നായിട്ട് നോക്കി വെക്കുക. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ആരാണ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ളതൊക്കെ നോക്കി വെക്കുക. പിന്നെ റീസെർച്ച് മെത്തേഡ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി എന്നൊരു ഫീൽഡിൽ ഉപയോഗിക്കുന്ന റീസെർച്ച് മെത്തേഡ്സ് എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ പെർസ്പെക്റ്റീവ്, അത് അതും ഇമ്പോർട്ടൻ്റ് ആണ്. പോസിറ്റീവ് സൈക്കോളജി എന്നുള്ളൊരു സബ്ജക്റ്റിൽ ഈസ്റ്റേൺ പെർസ്പെക്റ്റീവ് എന്താണ്, വെസ്റ്റേൺ പെർസ്പെക്റ്റീവ് എന്താണ് എന്നുള്ളതൊക്കെ നോക്കി വെക്കുക. ആൻഡ് ഇതിൻ്റെ ആപ്ലിക്കേഷനും ഇൻ്റർവെൻഷൻസും ഓക്കെ, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. സോ പൊതുവേ പറഞ്ഞാൽ ബേസിക്കലി എല്ലാ ബ്ലോക്കും ടച്ച് ചെയ്തിട്ട് തന്നെ പോവുക. സ്മാർട്ട് വർക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ previous year question paper analysis നോക്കിയിട്ട് അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നോക്കിയിട്ട് അത് മാത്രം പഠിച്ചു പോകുന്നത് നിങ്ങളുടെ റിസ്ക് ആണ്, ഓൺ റിസ്ക്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാം നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഭാവിയിൽ നിങ്ങളിത് കഴിഞ്ഞാൽ ഫീൽഡിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരാണല്ലേ. സോ ഫീൽഡിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, എനിക്കിതൊന്നും അറിയില്ലല്ലോ, ഞാനിതൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും നിങ്ങൾക്ക് തോന്നാൻ പാടില്ല അല്ലേ. സോ അതിനു വേണ്ടി നമുക്ക് എന്താണ് എല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോവാം. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല, ഒരു കരിയർ പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടി നമുക്ക് പഠിച്ചിട്ട് പോകാം. കാരണം ഇനി നമ്മൾ പഠിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി നിങ്ങൾ ഈ ബുക്കൊക്കെ തുറന്ന് നോക്കും തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? സോ ഇപ്പോൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക ബ്രെയിനിൽ, which will also help you in scoring good marks in exam കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവുക. ആസ് വെൽ ആസ് ഒരു സ്മാർട്ട് സ്മാർട്ട് വേയിൽ നോക്കുവാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചധികം ഫോക്കസ് ചെയ്ത് കൊടുത്തിട്ട് പഠിക്കാം. ഓക്കെ, സോ ഹോപ്പ് നിങ്ങൾക്ക് ഈ ക്ലിനിക്കൽ സൈക്കോളജി എടുത്തവർക്കെല്ലാം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ all the best for your exams. Thank you, bye.